ഹായ് ഫ്രണ്ട്സ്, ഞാൻ majeed Moothedath. തഞ്ചാവൂരിലെ നഗരപ്രാന്തത്തിലുള്ള തൻ്റെ പണിശാലയിൽ മനോഹരമായ ഒരു ശില്പം നിർമ്മിക്കുകയാണ് പ്രഗത്ഭനായ ആ ശില്പി. പണിശാലക്കരികിലൂടെ ഒരു സഞ്ചാരപാതയുണ്ട്. അതിലൂടെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും ഓടുകയും ചെയ്യുന്നുണ്ട്. തൻ പക്ഷേ തൻ്റെ ശ്രദ്ധ ഇതിലേക്കൊന്നും നീങ്ങുന്നില്ല. ശില്പി പരിപൂർണമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഉളികൊണ്ട് തൻ്റെ ശില്പം കൊത്തിയെടുക്കുന്നതിലാണ്. അപ്പോൾ ഒരു വിനോദസഞ്ചാരി ആ വഴി കടന്നുപോയി. അദ്ദേഹം ശില്പിയെയും അദ്ദേഹം പണിത് പണിതുകൊണ്ടിരിക്കുന്ന ശില്പവും ശ്രദ്ധിച്ചു. വളരെ മനോഹരമായ ഒരു ശില്പമാണ് അദ്ദേഹം പണി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. സഞ്ചാരി ശില്പിയെ സമീപിച്ചു. ആ ശില്പ ഭംഗിയെക്കുറിച്ച് അദ്ദേഹം ശില്പിയോട് സംസാരിച്ചു. അപ്പോഴാണ് സഞ്ചാരിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്, ഇപ്പോൾ ശില്പി നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന അതേ രൂപത്തിലുള്ള മറ്റൊരു ശില്പം താഴെ കിടപ്പുണ്ട്. ഒരേ രീതിയിലുള്ള രണ്ട് ശില്പം എന്തിനാവാം ഇദ്ദേഹത്തിന്? സഞ്ചാരി തൻ്റെ സംശയം ശില്പിയോട് ഉണർത്തിച്ചു. അപ്പോൾ ശില്പി പറഞ്ഞു, താഴെ ഞാൻ ഉപേക്ഷിക്കപ്പെട്ട ശില്പത്തിൻ്റെ അതേ മാതൃക തന്നെയാണ് ഞാനിപ്പോഴും നിർമ്മിക്കുന്നത്. താഴെ കിടക്കുന്ന ശില്പത്തിന് ഒരു ചെറിയ കുറവുണ്ട്, ഒരു ന്യൂനതയുണ്ട്. സഞ്ചാരി താഴെ കിടക്കുന്ന ശില്പം സമയമെടുത്ത് പരിശോധിച്ചു. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് ഒരു വിധത്തിലുള്ള ന്യൂനതയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ശില്പി ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുന്ന ശില്പവും ഉപേക്ഷിക്കപ്പെട്ട ശില്പവും യാതൊരു തരത്തിലുള്ള വ്യത്യാസമോ പോരായ്മയോ ഇല്ലാത്തതാണ്. അപ്പോൾ സഞ്ചാരി പറഞ്ഞു, ഈ നിങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട ഈ ശില്പത്തിൽ യാതൊരു തരത്തിലുള്ള കുറവും ന്യൂനതയും എനിക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. അത് എൻ്റെ നോട്ടപ്പിശകാണോ എന്നെനിക്കറിയില്ല. അപ്പോൾ ശില്പി പറഞ്ഞു, ആ ശില്പത്തിൻ്റെ വലത് കണ്ണിന് താഴെയായി ചെറിയൊരു പോറലുണ്ട്. അപ്പോൾ സഞ്ചാരി വീണ്ടും വിഗ്രഹം ശില്പം പരിശോധിച്ചു. അദ്ദേഹത്തിന് ആ പോറൽ വളരെ നിസ്സാരമായിട്ടേ തോന്നിയുള്ളൂ. മനുഷ്യൻ്റെ കണ്ണുകളിൽ പെടാൻ സാധ്യതയില്ലാത്ത ഒരു ന്യൂനത. സഞ്ചാരി ചോദിച്ചു, ഈ ശില്പം നിങ്ങൾ എവിടെയാണ് പ്രതിഷ്ഠിക്കാൻ പോകുന്നത്? ശില്പി പറഞ്ഞു, ഏഴ് അടി ഉയരമുള്ള ഒരു സ്തൂപത്തിൽ.
അപ്പോൾ സഞ്ചാരിക്ക് കൗതുകമായി. ഇങ്ങനെ ഉയരത്തിൽ ഒരു സ്തൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ശില്പത്തിൽ മറ്റാരാലും ശ്രദ്ധിക്കപ്പെടാൻ ഇടയില്ലാത്ത ചെറിയ ഒരു പോറലുണ്ട് എന്നത് എന്തിനാണ് നിങ്ങൾ പരിഗണിക്കുന്നത്? നിങ്ങളെന്തിനാണ് വീണ്ടും അധ്വാനവും സമയവും സമ്പത്തും ഉപയോഗിക്കുന്നത്? നിങ്ങൾക്ക് ഈ ശില്പം തന്നെ അവിടെ പ്രതിഷ്ഠിച്ചാൽ പോരെ? ആരും കണ്ടുപിടിക്കപ്പെടുകയില്ലല്ലോ. അപ്പോൾ ശില്പി പറഞ്ഞു, ഒരു പക്ഷേ ലോകത്താരും അത് കണ്ടുപിടിച്ചു എന്ന് വരില്ല ആ ശില്പത്തിൻ്റെ ന്യൂനത. പക്ഷേ അതിനൊരു ന്യൂനത ഉണ്ട് എന്നത് എന്നെ അലട്ടിക്കൊണ്ടേയിരിക്കും. അതെൻ്റെ ജോലിയോടുള്ള, എൻ്റെ ശില്പ നിർമ്മിതിയോടുള്ള ഒരു വഞ്ചനയായിട്ട് എനിക്ക് അനുഭവപ്പെടും. അതുകൊണ്ടാണ് ഞാൻ ഈ ശില്പം ഉപേക്ഷിച്ചത്, അതേ രീതിയിലുള്ള മറ്റൊരു ശില്പം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. സഞ്ചാരി അത്ഭുതത്തോടെ ഒന്നുകൂടെ ശില്പിയുടെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കടന്നുപോയി. ഫ്രണ്ട്സ്, ഇവിടെ നാം കാണേണ്ടത് മറ്റൊരാൾ എന്തു വിചാരിക്കും അല്ലെങ്കിൽ അതിൻ്റെ കുറവ് കണ്ടെത്തുമോ ഇല്ലയോ എന്നുള്ള സംശയമല്ല ശില്പിയെ അലട്ടിയത്. തൻ്റെ നിർമ്മിതി പരിപൂർണമാണെന്ന് ബോധ്യം വരേണ്ടത് തനിക്ക് തന്നെയാണെന്നുള്ള അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വ ബോധമാണ്. ഇത് ഒരു വലിയ പാഠമാണ്.